ഹലോ എവ്രിവൺ, ഇന്നൊരു yoke nighty ആണ് കാണിക്കുന്നത്. nighty ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൈറ്റിയുടെ കട്ടിങ്ങൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണ്, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. ഈ ഒരു വീഡിയോയിലെ യോക്കിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. ഫ്രണ്ടും ബാക്കും ഒന്നിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന്റെ ഷോൾഡർ സെപ്പറേറ്റ് ആക്കി മാറ്റുകയാണ്. എന്നിട്ട് ബാക്ക് പീസ് മാറ്റി വെക്കാം. ഫ്രണ്ട് പീസാണിത്. ഇതിലെ അളവുകൾ മാർക്ക് ചെയ്യാം. ഫസ്റ്റ് നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. എന്നിട്ട് നെക്ക് ലെങ്ത് ഞാൻ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് അതൊരു റൗണ്ട് നെക്കായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. യോക്ക് ലെങ്ത് മാർക്ക് ചെയ്യാം. ഞാൻ 10.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. ഹൈറ്റ് കൂടിയവരാണെങ്കിൽ 11 ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. ഇത് നമ്മൾ ആംഹോൾ കേർവ് മാർക്ക് ചെയ്ത ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ ആംഹോൾ കേർവ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടെ നിന്നും യോക്കിന്റെ ലെങ്ത്തിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ മാർക്കിങ്ങിലൂടെ യോക്ക് സെപ്പറേറ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. യോക്കിന്റെ സെയിം മെഷർമെന്റിൽ ഞാൻ വേറൊരു പീസ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിലേക്ക് പോകുന്ന മെറ്റീരിയലാണ്, അതുകൊണ്ട് കളർ ഏതായാലും പ്രശ്നമില്ല. ഈ മെറ്റീരിയൽ യോക്കിന്റെ ഉൾവശത്ത് വെച്ചിട്ട് എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് മിഡിലൂടെ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് മാറ്റാം. നിങ്ങൾക്ക് വേണേൽ സെന്ററിലൂടെ കട്ട് ചെയ്യാതെ ഒറ്റ പീസിലും yokenighty സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയലിനോട് മാച്ചിങ് ആയിട്ടുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ക്രോസ് പീസ് നെക്കിന്റെ അരികിലൂടെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് വിത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ക്രോസ് പീസ് ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് സാധാരണ നമ്മൾ പൈപ്പിംഗ് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന്റെ സെന്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിന്റെ അറ്റം ഇതുപോലെ അരയിഞ്ചിൽ മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിൽ യോക്കിന്റെ രണ്ട് പീസുകളും ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒന്നുകിൽ രണ്ടും ഇതുപോലെ ചെറിയൊരു അരയിഞ്ച് ഗ്യാപ്പിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ രണ്ടും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തുകൂടി പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം. യോക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. അപ്പൊ ഈ സ്കേർട്ട് പാർട്ടിന്റെ സെന്റർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ സെന്റർ ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ്. അപ്പം ഇത് രണ്ടും ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ അര ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ചിലപ്പോൾ സ്കേർട്ട് പാർട്ട് യോക്കിനേക്കാളും കുറച്ച് വിഡ്ത്ത് കൂടുതലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ സെന്ററിൽ ഫേസ് ടു ഫേസ് ആയിട്ട് രണ്ട് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലുള്ള modernnighty ചെയ്യുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ ചെയ്യുന്നതാണ് ഏറ്റവും ഭംഗി. കാരണം നമുക്ക് യോക്ക് രണ്ടിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. യോക്കിന്റെ സെന്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ അറ്റത്ത് കൊടുക്കാൻ പൈപ്പിങ്ങിന്റെ പീസ് ബാക്കിയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അറ്റത്തൊന്നും കൊടുക്കാത്തത്.
അങ്ങനെ ഈസി ആയിട്ട് ഒരു yoke nighty stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.